Olivin Chiilagal വീശി പുഞ്ചിരി തൂകി പാടുന്നു.
Sacrifice.
നീഹാരം മുത്തമിടും ഷാരോണിൻ താഴ്വാരം.
സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കിലേക്ക് വരുന്നു. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു.
A donkey.
അതാ ഒലിവുമലയ്ക്കരികെ ജെറുസലേമിന് അഭിമുഖമായി ഒരു ഗ്രാമത്തിൽ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടി. ദേവാലയത്തിൽ തിരുസക്രാരിക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന നാം ഓരോരുത്തരുടെയും പ്രതീകം.
Imagine Jesus. Hosanna, Hosanna in the highest.
ഈശോ രക്ഷയുടെ വാഗ്ദാനവുമായിട്ടാണ് ഈ കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നത്.
A king unlike any other.
പ്രിയമുള്ളവരെ, മറ്റാർക്കുമായി വിഭജിക്കപ്പെടാത്ത ഒരു ഹൃദയവും മനസ്സും ശരീരവും രക്ഷയുടെ സുവിശേഷ വേലയ്ക്ക് ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നു. ഏവർക്കും Hosanna ഞായറിന്റെ മംഗളങ്ങൾ.
Sacrifice.
Bless you all.